ഈ ഈ- ഈ കാണുന്ന മരങ്ങളില്ലേ, നല്ല അടിപൊളി മറ്റേ റോസും പിങ്കൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കാണാൻ. കാരണം ഇവരിത് മാക്സിമം എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് ഇവർക്ക് ഈ ഒരു മൂന്നാല് മാസേ ഇങ്ങനെ ഔട്ട്ഡോർ ഔട്ട്ഡോർ പോലെ കളിക്കാൻ പറ്റൂ.
ഇത് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഉള്ളിലായിരിക്കും അല്ലേ?
ബാക്കിയെല്ലാം ഫുള്ള് മഞ്ഞല്ലേ, മറ്റേ മ- മഞ്ഞ് മീൻസ് തണുപ്പല്ലേ. കാരണം ഒക്ടോബർ ലാസ്റ്റ് മുതൽ ഫെബ്രുവരി മു- വരെ തണുപ്പല്ലേ. ഇത് ഫുള്ള് ഇന്ത്യൻസ് ആണല്ലോ കളിക്കുന്നത്. ഈ കളിക്കുന്ന മൊത്തം ഇന്ത്യൻസാ ക്രിക്കറ്റ്. അത് ചായ റെഡിയാക്കിയതാ.
ചായക്കടിയാക്കി
അത് അ- അത് ഇവിടുത്തെ മെയിൻ ഫുഡാ.
അല്ല, ചായക്ക് ഇങ്ങനെ വെറുതെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട്.
കട്ട് ചെയ്ത് ഇനി ആവശ്യമില്ല. വെള്ളത്തിലിട്ട് മഞ്ഞളും മുളകെല്ലാം പെരക്കി ഉപ്പെല്ലാം പെരക്കി വെളിച്ചെണ്ണയിലിട്ട്
മഞ്ഞൾ മഞ്ഞ
ആര് അതല്ല, മഞ്ഞ കളറ് കാണുമ്പോ വിചാരിച്ചു മഞ്ഞ കളർ ഉണ്ടാവും.
മുളകും ഉപ്പെല്ലാം പെരക്കിയിട്ട് ആ
ആ ദാ ഇവ ഇവിടുന്ന് അതാണ് അത് അത്രേ ഉള്ളൂടി.
എന്നിട്ട് കൊള്ളി പോലെ കിട്ടീനാ, കറുമുറ കിട്ടീനാ.
കറുമുറ കിട്ടിയില്ല,
അതാണ് അവിടുന്ന് അങ്ങോട്ട് പോയാല്
അതാദ്യം വെള്ളത്തിലിട്ട് ക- ആ, എന്താ
വിക്ടോറിയ സിറ്റി പോവാ.
കറുമുറ കിട്ടിയില്ല. അവര് സ്പോഞ്ച് പോലെ
ഇങ്ങോട്ട് പോയില്ല.
ഏ നമുക്ക് അവിടെ പോയി തിരിച്ചു വന്നിട്ട് അങ്ങനെ വന്നിട്ട് അങ്ങനെ പോവാം.
ഉം.
ഓക്കെ.
ഉപ്പ് വെള്ളത്തിലിട്ട് ആദ്യം കഴുകി എടുക്കുക.
എന്നിട്ടാടാ എടുക്കാവൂലേ?
ആ, എന്നിട്ട് ആക്കുമ്പോ അത് അങ്ങനെ ആവുമെന്ന് പറയുന്നു. ഞാൻ ആക്കിയില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ മെക്ഡിന്ന് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് തോന്നില്ലേ.
ആ ആ ആ ആ ഓക്കെ.
അത് ഉണക്കൂടി ഇത്.
ഉണക്കുന്നതല്ല ഇവര്. എന്നിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് ആ വെള്ളം മുഴുവൻ ഒപ്പി എടുക്കുന്നിട്ട് കഴുകി ഉപ്പിട്ട വെള്ളം ഇല്ലേ, അതെന്നിട്ട് അത് മാറ്റിയിട്ട് പിന്നെ വറ
ഉപ്പിട്ട് ആ ഉപ്പിട്ട് മമ്മ ഉപ്പ് ഇറക്കാം.
നമ്മൾ നോക്കിയില്ല.
അല്ല, മഞ്ഞളും മുളകൊന്നും വറക്കൂല, അപ്പാടും ഫ്രൈ ചെയ്യും.
ഇറക്കല്ല, ഉപ്പ് വേണ്ട,
എന്നിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഉപ്പും മഞ്ഞ- മുളക് പൊടിയിട്ട് ഇങ്ങനെ പാറ്റൂലേ.
ഉപ്പ് ഇറക്കുക. അത് ശരി. ആ ആ ആ അപ്പാടാ ഫ്രൈ ചെയ്യാല്ലേ?
നമ്മള് ആ
ഓക്കേ.
അത് നമ്മളെ മത്തി പൊരിക്കുന്നതിനോട് അപ്പാട് കരിച്ച് പൊരിക്കരുത്.
ഉം, വെളിച്ചെണ്ണ ഇങ്ങനെ
നിന്റെ ബർത്ത്ഡേ അല്ലേ, എനിക്ക് ഇഷ്ടമുള്ള ഞാൻ തരും. എന്തിനാ പേയ്മെന്റ് ഞാൻ ചെയ്തോളൂ, ഇന്ന് എൻ്റെ ചെലവാ.
അമ്മക്ക്
നമുക്ക് ഐസ്ക്രീം വേണോ? ഏ ഒരു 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 ഷുഗർലെസ് ഐസ്ക്രീം.
നാലെണ്ണം വായിക്കാം, നാലെണ്ണം വായിക്കാം.
ഏ
അങ്ങനെ വേണ്ട, അച്ഛന് വേണ്ട, ഐസ്ക്രീം
എന്ത്? ആ എല്ലാവർക്കും വന്നിട്ടുണ്ട്, വേണ്ടോ?
പൈസ കൊടുക്കണേ.
അത് കുഴപ്പമില്ല, വാങ്ങിച്ചു. അത് ഇത് മ- മ- കാശിന് താഴെയാവും.
അല്ല, വിക്ടോറിയ സ്ട്രീറ്റ്, നമ്മളെ വിക്ടോറിയ സ്ട്രീറ്റിന്റെ ഇടയ്ക്ക് നമ്മൾ വാങ്ങുന്ന, സ്ഥിരമായിട്ട് വാങ്ങുന്ന
അവിടെ നാളിനു ആ എന്നാ അവിടെ പോയി നമുക്ക് പോയി നാളെ
നാളെ
ആടുന്ന പോകുന്നേ.
വാങ്ങിക്കാം.
ആ, എന്നാ അവിടെ പോ.
അല്ല, നമുക്ക് തിരിച്ചില്ലേ വരിക,
ആ,
അത് അടന്നില്ല.
അന്നേരം വാങ്ങിക്കാം. അല്ല, നമുക്ക് പോകാൻ സ്ഥലത്ത് പോയത് എന്നാ കുറച്ച് ക്ഷീണമായിക്കോട്ടെ.
ഞങ്ങള് സ്ഥിരമായിട്ട് വാങ്ങുന്ന സ്ഥലം ഉണ്ടായിരുന്നു.
ആ
ഞാൻ പോകുന്ന സമയത്ത്.
ഈ ഈ സാധനം ഇല്ലേ, ഇത് എന്തോ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ഇത്.
ഇതോ
ഈ പട്ടിക്കുട്ടി ഇവിടെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കും, ഞാനും എടുത്തുതരാം.
വാ, നമുക്ക് എടുക്കുവാ.
ആ
വാ
ഉം നിന്നോ,
കുട്ടി, വാ വാ.
അതെന്നോ. അപ്പൂസ് എന്താ ഉഷാറില്ലതേക്കിന്?
അല്ലേ നമ്മളെ ആ ഇതല്ലേ ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കൂല ഇങ്ങനത്തെ സാധനങ്ങൾ.
ഞാൻ വിചാരിക്കലുണ്ട് ഓരോ
അല്ല, ഇവിടുത്തെ ആൾക്കാർ തിന്നായിട്ടുള്ള സാധനം എടുത്താണല്ലോ.
അത് തന്നെ, അത് എവിടെന്നാ വാങ്ങിക്കലെന്ന് അറിയില്ല എന്ന് പറയാം.
ആ അങ്ങനെ അല്ല, ടെമു ആയിരിക്കും, ടെമു. അപ്പൊ സാ അപ്പൊ സാ അത് പിടിക്ക, അത് പിടിക്കണ്ട, അത് പിടിക്കണ്ട. ലൈബ്രറി അവിടെ പോയാൽ കുമാരനാശാന്റെ ബുക്കെല്ലാം കിട്ടും.
ചിലപ്പം കിട്ടും.
ഏ
നാഷണൽ അല്ല,
നാഷണൽ മീൻസ് ഇന്റർനാഷണൽ ആവണ്ടേ?
ഇന്റർനാഷണൽ അല്ല,
ആ ഇതാണ് ഇ- ഇങ്ങോട്ടാ, ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റ് കണ്ടാ,
ഇങ്ങോട്ട് വാ.
ആശാന്റെ വീണ
ഇതാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റ്, വിക്ടോറിയ സ്ട്രീറ്റ് എന്ന് പറയും.
പി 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 രസമുണ്ട് കാണാൻ. പ്ലാസ്റ്റിക് കാണാൻ
ഈ ഈ കാണുന്ന ഏടെങ്കിലും പൂ പറിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ ഇട്ടിച്ച് പോകും കേട്ടിക്കാ.
പോകും. ഞാൻ എങ്ങനെയാ, ഞാനെവിടെയാ അങ്ങോട്ട് നിൽക്കലാണ്. ഞാൻ ചത്ത ചിലപ്പോ
നിങ്ങൾക്ക് അതേ വഴിയുള്ളൂ, വേറെ വഴിയില്ല.
ഞാനെവിടെ അല്ലേ എവിടെയെങ്കിലും ഹോട്ടലിലായിട്ട് അടിച്ചു
ഏ
ഇല്ല, അടിച്ചു വരുന്ന പണിയാവും.
കഴിഞ്ഞാൽ പോയിട്ട്
എന്നിട്ട് അമ്മ കൊറേ പൈസ സമ്പാദിക്കും. അപ്പൊ ഏട്ടൻ പാവപ്പെട്ടവനാ. അമ്മേ എനിക്ക് കുറച്ച് പൈസ തന്നിട്ട് ഏട്ടൻ വരും, ഏട്ടൻ തിരിച്ചു വരും.
അതാ നടക്കുക, അതാ സംഭവിക്കുക.
Radio telling me more and more about some useless information. I can't get no. No, no, no.
ഉണ്ടോടാ?
പുതിയതാ
Yeah. And next one, uh, go with the Dubai chocolate.
Dubai Chocolate.
Yeah. And and next one as well, make it same.
എനിക്ക് ഒന്നുകൂടെ അച്ഛന് അമ്മ അച്ഛന് കൊടുക്കും. ഏട്ടനേതാ?
ഞാനും സെയിം തന്നെ വാങ്ങിക്കാം.
എന്നാ അച്ഛന് എല്ലാവർക്കും വാങ്ങിക്കാം.
ആ മകനെ വാങ്ങിക്കാം. Make make all same. <laughs> Thank you.
ഒന്നുകൂടെ വേണ്ട.
ഏതും കൊടുത്തോ.
സ്വിറ്റ്സർലാൻഡെല്ലാം പോയാൽ ആ സ്വിറ്റ്സർലാൻഡ് സ്വിറ്റ്സർലാൻഡ് അതേപോലെ. ആ സ്വിറ്റ്സർലാൻഡ് അല്ലേ നമ്മൾ ആദ്യം പോയ എടിയനു? ആംസ്റ്റർഡാമോ അങ്ങനെ ഏതോ ഒരു സ്ഥലം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
ലോകം മുഴുവൻ കറങ്ങിയോണ്ട് വരുന്ന.
ആ ഏതാ ആൾക്കാരെ ടീമിലെ. No bad bad bad. അപ്പൊ സാർ അത് സ്ട്രോബെറിന്റെ വേസ്റ്റ്, അത് വേസ്റ്റ് അത്. നോ നോ. ആ ബി- ആ അതിലെ പറഞ്ഞേ, അതിലെ പറഞ്ഞതാ.
നിർബന്ധിക്കണ്ട, അവൻ വാശി കാണിക്കുകയാണെങ്കിൽ കൊടുത്താൽ.